ഞാൻ ചേട്ടാ ഇത് എൻജിൻ ഓയിൽ ആ വണ്ടിയിൽ ഒഴിക്കാം, അല്ലാതെ കുക്ക് ചെയ്യാനും എടുക്കാം. ഇത് റിഫൈൻ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത ഓയിലാണ്, ഒരു കുഴപ്പമില്ല. മൂന്ന് ചെറിയ ബോട്ടിലാണ് ചെന്നത്. ഒരെണ്ണം കോക്കനട്ട് ഓയിലിൻ്റെ എസൻസ്, ഒരെണ്ണം മറ്റേ നമ്മുടെ സൺഫ്ലവർ ഓയിലിൻ്റെ എസൻസ്, അങ്ങനെ ഒരു നാലഞ്ച് കുപ്പി. ഇയാൾ പറയുന്നത് ചിപ്സ് ഉണ്ടാക്കാൻ നേരത്ത് ആ കുപ്പിയിൽ നിന്ന് ഒരു ശകലം ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ മണം വരും. ബോട്ടിലാക്കാൻ നേരത്ത് മെഷീനിലിട്ടിട്ട് ഈ എസൻസും കൂടെ ചേർത്തിട്ട് അതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ബോട്ടിലാക്കി മണപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വെളിച്ചെണ്ണ.
നമസ്കാരം. ഈ വാർത്ത നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നമ്മളെല്ലാവരും എണ്ണ ഉപയോഗിക്കുന്നവരാണ്. വെളിച്ചെണ്ണ, അതുപോലെ തന്നെ മറ്റു തരം എണ്ണകളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള മറ്റ് വിവിധ തരം എണ്ണകളൊക്കെ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച്, അതിപ്പോൾ പാചകത്തിനും അതോടൊപ്പം തന്നെ മറ്റ് പല കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ തട്ടുകടകൾ, ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വലിയ ചർച്ചയ്ക്ക് പോലും വഴിവെച്ചിരിക്കുകയാണ്. അതായത് വണ്ടിയിൽ ഒഴിക്കുന്ന എൻജിൻ ഓയിൽ ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ പാചകം ചെയ്ത് കഴിക്കേണ്ടി വരും.
Please subscribe our channel.
തട്ടുകടകളിലും അതുപോലെ ഹോട്ടലുകളിലും ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് ഇനി എൻജിൻ ഓയിൽ കൂട്ടി കഴിക്കാം. അതായത് വാഹനത്തിൽ ഉപയോഗിക്കുന്ന ഓയിൽ റിഫൈൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇനി നിങ്ങൾക്ക് കഴിക്കാം. നമ്മൾ പുറത്തുനിന്ന് ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ പൊരിച്ചതും വറുത്തതുമൊക്കെ ആയിട്ടുള്ള പലഹാരങ്ങൾ, എണ്ണക്കടികളൊക്കെ തന്നെ കഴിക്കുമ്പോൾ ഈ ഓഡിയോ സന്ദേശം ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. വാഹനങ്ങളിൽ എൻജിൻ ഓയിലായി ഉപയോഗിച്ച ശേഷം ബാക്കിയാകുന്ന കരിയോയിൽ അത് റിഫൈൻ ചെയ്ത് നിറമില്ലാത്ത മിനറൽ ഓയിലാക്കി മാറ്റുകയാണ്. ആർ ബി ഡി അഥവാ refined bleach and deodorise refined ഓയിലിലേക്ക് കൊപ്ര ചിപ്സ് ചേർത്തിളക്കുകയോ അതുപോലെ ഇരുപത് ശതമാനം നല്ല വെളിച്ചെണ്ണ കലർത്തുകയോ ചെയ്താൽ യഥാർത്ഥ വെളിച്ചെണ്ണയുടെ മണവും നിറവും ലഭിക്കുമത്രേ. ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന മെഴുക് അഥവാ പരാഫിൻ വാക്സിൻ്റെ ആ ഒരു തുടർച്ചയായിട്ടുള്ള ഉപയോഗം, അതുമൂലം തീർച്ചയായിട്ടും കുടലിൽ ക്യാൻസർ വരാനുള്ള സാധ്യത പോലും വളരെ കൂടുതലാണെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ വന്നിട്ട് വിപണിയിൽ ഇപ്പോൾ ഈ വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് കൂടുകയല്ലാതെ കുറയുന്നില്ല. ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന പേരിൽ വിൽക്കുന്നതിൽ വലിയ പങ്കും ഭക്ഷ്യ എണ്ണ മിക്സ് ചെയ്ത ബ്ലെൻഡിങ് ഓയിലാണ്. പുറത്തുപോയി തട്ടുകടയിൽ നിന്നുമൊക്കെ അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. അത് മാത്രമല്ല, മെഡിക്കൽ കോളേജുകളിൽ അതുപോലെ തന്നെ സർജിക്കൽ ഗ്യാസ്ട്രോ വിഭാഗങ്ങളിലൊക്കെ നമ്മളൊന്ന് പോയി നോക്കിയാൽ, അതുപോലെ തന്നെ അവിടെ ആർ സി സി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ഇപ്പോൾ കുട്ടികളുടെ വലിയൊരു എണ്ണം തന്നെ അവിടെ ചികിത്സയ്ക്കായിട്ട് കൂടി വരുന്നുണ്ട്. കാരണം ഈ പുറത്തുനിന്നും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ച് വയറിന് സുഖമില്ലാതെ വന്ന് പരിശോധിക്കും. പരിശോധിച്ച് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും സംഭവം ക്യാൻസറായിട്ട് മാറുന്നത്. അപ്പോൾ തന്നെ ഡോക്ടർമാർ ആദ്യം ചോദിക്കുന്നത് പുറത്തു നിന്ന് അല്ലെങ്കിൽ തട്ടുകടയിൽ നിന്നൊക്കെ എന്തെങ്കിലും ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കാറുണ്ടോ എന്നാണ്. അതുകൊണ്ട് തന്നെ കഴിവതും ഇനി മുതൽ വീട്ടിലെ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നതാണ് കൂടുതൽ കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് നല്ലത്. ആദ്യം നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം. ഇപ്പോൾ ആ സന്ദേശം വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അത് മുഴുവനായിട്ടൊന്ന് കേൾക്കുക.
ആ ഞാനിത് പറഞ്ഞപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഈ ഗ്രൂപ്പിനകത്തൊന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. ഒരു ചെറിയൊരു മാറ്ററെ, എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ്. ഞാനിവിടെ അടുത്ത് ഒരിടത്തൊരു നമ്മളെ വർക്ക് അറിയാമല്ലോ, ഇപ്പം മെക്കാനിക്കൽ വർക്കാണ്. അപ്പം ഒരു എൻജിൻ്റെ കംപ്ലീറ്റ് ഒരു ഓവറോളിങ്ങും പരിപാടിയൊക്കെ ചെയ്തു. അപ്പോൾ അതിലൊരു മുപ്പത്തേഴ് ലിറ്റർ എൻജിൻ ഓയിൽ വേണമായിരുന്നു. അപ്പോൾ ഈ പഴയ ഓയിൽ മതി, പഴയ ഓയിലെന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഓയിൽ മതി, അവർക്ക് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് അകത്ത് ഓയിലും വെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്തതിൻ്റെ പോട്ടിനകത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഓയിൽ കയറിയിട്ട് ഫുള്ള് സ്ലഡ്ജി ഇതായിരുന്നു, ഒരു ക്രീമി. അപ്പോൾ അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഓവറോളിങ് കഴിഞ്ഞിട്ട് എൻജിൻ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്യാനായിട്ട് ഓയിൽ, കുറഞ്ഞ ഓയിൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തപ്പി ഓയിൽ റീ റീഫർബിഷ്ഡ് മറ്റേ റീസൈക്കിൾഡ് ഓയിൽ കിട്ടും. തൽക്കാലം അത് വാങ്ങിച്ചിട്ടൊന്ന് കഴുകി ഇറക്കിയിട്ട് പിന്നെ നമുക്ക് നല്ല ഓയിൽ ഒഴിച്ച് ഓടിക്കാമെന്ന് കരുതി ഞാൻ ഈ റീഫർബിഷ്ഡ് ഓയിലിനെ തപ്പി അന്വേഷിച്ച് കണ്ടുപിടിച്ച്. അപ്പോൾ ബാലരാമപുരത്തുനിന്ന് മറ്റേ കാട്ടാക്കട പോകുന്ന, അപ്പോൾ നമ്മൾ അവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ബാലരാമപുരത്ത് നിന്ന് ലെഫ്റ്റിലോട്ട് പോകുമ്പം ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനടുത്ത്. അപ്പോൾ അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് അപ്പോൾ ഒരു ലിറ്ററിന് നൂറ്റി നാൽപ്പത് എങ്ങാണ്ടാ പറഞ്ഞു. ഒരു ലിറ്റർ നൂറ്റി നാൽപ്പതേ ഉള്ളൂ, റീസൈക്കിൾഡ് ഓയിലല്ലേ. അപ്പോൾ അത് മുപ്പത്തേഴ് ലിറ്റർ വേണം. ഞാൻ വണ്ടിയായിട്ട് അവിടെ പോയി. പോയിട്ട് വിളിച്ചപ്പം ആശാൻ പറഞ്ഞു, ഈ തരാമെന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, ഞാൻ അവിടെ ഇല്ല, നമ്മുടെ കടയിൽ നിന്ന് എടുത്താൽ മതി, കടയിൽ കൊടുത്തിട്ടുണ്ട്, സ്ഥലം പറഞ്ഞെന്ന്. അപ്പം ഞാൻ കേട്ടോ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ലേവ് ക്രോസ് എത്തുന്നതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ ഒരു ചിപ്സൊക്കെ ഉണ്ടാക്കണ വറ്റലുണ്ടാക്കണ കടയുണ്ട്, അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഈ ചിപ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇവൻ എഞ്ചിൻ ഓയിലിന് പകരം മറ്റേ എഡിബിൾ ഓയിലുണ്ട്, മറ്റേ ഇതുണ്ടല്ലോ റിഫൈൻഡ് ഓയിൽ, അതാണോ പറഞ്ഞതെന്നൊരു ഡൗട്ട്. ഇപ്പം ഞാൻ എനിക്ക് അറേഞ്ച് ചെയ്യുന്ന ആളിനെ ഞാൻ തിരിച്ച് വിളിച്ച് അയാൾ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞില്ല ഇല്ല ഇത് തന്നെയാണ് ഓയിൽ, കുഴപ്പമില്ല അവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ ആ കടയിലുള്ള ബാക്കി സ്റ്റാഫൊക്കെ കഴിക്കാൻ പോയിരിക്കുമെന്ന് തോന്നുന്നു. ഒരു വയസ്സായൊരു കക്ഷിയുണ്ട്. ആ പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് എന്ത് ഓയിൽ ഇത്? അപ്പോൾ തന്നിരിക്കുന്നതും മറ്റേ ഹോട്ടലിലൊക്കെ എണ്ണ വരുന്ന പാട്ടയില്ലേ, പാട്ട, തകര പാട്ട, അതിനകത്താണ്. ഞങ്ങളുടെ ഇത് ചേട്ടാ ഇത് എന്താ ഓയിൽ? ആ ഇത് നമ്മുടെ മുതലാളിയുടെ ഓയിലാണ്, ഇതാണ് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ഓടുന്ന ഓയിൽ. വെടിവെച്ചാൻ കോവിലൊക്കെ ഫുള്ള് ഈ ഓയിലാണ് യൂസ് ചെയ്യണത്.
ഞാൻ ചേട്ടാ ഇത് എൻജിൻ ഓയിൽ ആ വണ്ടിയിൽ ഒഴിക്കാം, അല്ലാതെ കുക്ക് ചെയ്യാനും എടുക്കാം. ഇത് റിഫൈൻ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത ഓയിലാണ്, ഒരു കുഴപ്പമില്ല. മൂന്ന് ചെറിയ ബോട്ടിലാണ് ചെന്നത്. ഒരെണ്ണം കോക്കനട്ട് ഓയിലിൻ്റെ എസൻസ്, ഒരെണ്ണം മറ്റേ നമ്മുടെ സൺഫ്ലവർ ഓയിലിൻ്റെ എസൻസ്, അങ്ങനെ ഒരു നാലഞ്ച് കുപ്പി. ഇയാൾ പറയുന്നത് ചിപ്സ് ഉണ്ടാക്കാൻ നേരത്ത് ആ കുപ്പിയിൽ നിന്ന് ഒരു ശകലം ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ മണം വരും. ബോട്ടിലാക്കാൻ നേരത്ത് മെഷീനിലിട്ടിട്ട് ഈ എസൻസും കൂടെ ചേർത്തിട്ട് അതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ബോട്ടിലാക്കി മണപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വെളിച്ചെണ്ണ. എൻ്റെ മോന് അപ്പൂനെ ബേക്കറി പാക്കറ്റ് വേണ്ട, നമ്മുടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നതല്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വാങ്ങിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ആ കടയിൽ നിന്നല്ല, പല കടകളിൽ നിന്ന്. പുള്ളി പറയണത് ഒരുമാതിരിയുള്ള എല്ലാ കടകളിലും ഹോട്ടലുകളിലും ഈ എണ്ണയാണ് യൂസ് ചെയ്യണത്. ഇവരെല്ലാം വർക്ക്ഷോപ്പിൽ തന്നിട്ട് ഈ പഴയ എൻജിൻ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് റീസർക്കിൾ ചെയ്ത് അതിലാണ് വറുത്തും കരിച്ചും പൊരിച്ചുമൊക്കെ തിന്നണത്. അയ്യോ, എല്ലാവരും ഒന്ന് വീട്ടിൽ എന്തെങ്കിലും വെളിച്ചെണ്ണ മില്ലിൽ നിന്നെങ്ങാനും വാങ്ങുക, കൊണ്ടുപോയി പിള്ളേർക്ക് എന്ത് സാധനമാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. ഒരു കടയിൽ നിന്ന് വാങ്ങിക്കല്ലേ അളിയന്മാരെ. എൻ്റെ അമ്മോ, ഹൂ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കംപ്ലീറ്റ് സ്ഥലത്ത് ഈ ഓയിലാണ് ഓടണം. കംപ്ലീറ്റ് സ്ഥലത്ത് ഒരു മണോ ഒരു ഇതില്ലാത്തൊരു ഓയിൽ, അതിനകത്ത് എസൻസ് ചേർത്ത് ചെയ്യുക. ആലോചിച്ച് നോക്ക്.
ഇനി ഒരു ഓഡിയോടെ കേൾക്കുക.
ഈ പറഞ്ഞേക്കുന്നത് നൂറ് ശതമാനം ശരിയാണ്. വെളിയിൽ പോയി ഫാസ്റ്റ് ഫുഡും തട്ടുകടകളിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ഗ്യാസ്ട്രോയിലും സർജിക്കൽ ഗ്യാസ്ട്രോയിലും ആർ സി സിയിലും കുട്ടികളുടെ ഒരു നിര തന്നെ വരുന്നുണ്ട്. കാരണം വയറ് സുഖമില്ലാതെ വരും. ഇവിടെ വരുമ്പോൾ എൻഡോസ്കോപ്പി ചെയ്യാറുണ്ട്. എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ക്യാൻസറാണ് സംഭവം. അതുകൊണ്ട് വീട്ടുകളിൽ ഭക്ഷണം ഉണ്ടാക്കി മതിയായ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുക. സ്നാക്സ് വാങ്ങിച്ച് കൊടുക്കാനോ പൊരിച്ചതും കിരിച്ചതും ഒന്നും വാങ്ങിച്ച് കൊടുക്കാനോ ചെയ്ത് റിഫൈനറി എണ്ണയാണ്. ഇതിനകത്ത് ഒരുപാട് കെമിക്കൽ ചേരുന്നുണ്ട്. കുടലുകൾ കംപ്ലീറ്റ് വ്രണമാവുക മാത്രമല്ല, ഇത് ക്യാൻസർ എവിടെ ഇരുന്നാലും വിളിച്ചു വരുത്തും. മെഡിക്കൽ കോളേജിലപ്പോൾ മെഡിക്കൽ ഗ്യാസ്ട്രോയിൽ ഗ്യാസ്ട്രോ ഈ സർജിക്കൽ ഗ്യാസ്ട്രോയിൽ നമ്മൾ പോയാൽ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോയെന്നാണ് ഡോക്ടർമാർ ചോദിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വം എല്ലാവരും ഇതിനകം ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഈ വിവരം വീട്ടുകളിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരോടും ഷെയർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
അപ്പോൾ വെളിച്ചെണ്ണയുടെ കാര്യത്തിലേക്ക് വന്നാൽ വെളിച്ചെണ്ണയുടെ ഗുണങ്ങളെക്കുറിച്ച് നിരവധിയായിട്ടുള്ള പഠനങ്ങളും അതുപോലെ തന്നെ ലേഖനങ്ങളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ വിപണിയിൽ പലതരത്തിലുള്ള വെളിച്ചെണ്ണയും നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വ്യാജനും അതോടൊപ്പം തന്നെ ഇപ്പോൾ യഥേഷ്ടം വാഴുകയാണ്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എന്നൊക്കെയുള്ള ബ്രാൻഡ് നെയിം വരെ ഇപ്പോൾ ആയിട്ടുണ്ട്. അങ്ങനെ ഈ വെളിച്ചെണ്ണയുടെ വിപണിയുടെ നിയന്ത്രണം തമിഴ്നാട് ലോബി ഏറ്റെടുത്തതോടെയാണ് ഇപ്പോൾ വ്യാജ വെളിച്ചെണ്ണയും വ്യാപകമായി മാറിയിരിക്കുന്നത്. നല്ല ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണയിൽ അയഡിൻ വാല്യൂ അത് ഏഴ് പോയിൻറ്റ് അഞ്ച് മുതൽ പത്ത് വരെയാണെന്നാണ് പറയുന്നത്.
ആസിഡ് വാല്യൂ ആകട്ടെ ആറിൽ താഴെ. മായം ചേർത്ത വെളിച്ചെണ്ണയിലാണെങ്കിൽ ഇവയൊക്കെ അതീവ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോലും കാര്യങ്ങൾ വഴിവെക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്ന മുന്നറിയിപ്പ്. മായം ചേർത്ത വെളിച്ചെണ്ണയിൽ അയഡിൻ ഉയർന്ന അളവിൽ ചേരുന്നതുകൊണ്ട് ഇത്തരം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരിൽ തീർച്ചയായിട്ടും അവർക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വിദഗ്ധ ഡോക്ടർമാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ കലർത്തുന്ന വസ്തുക്കളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നതിനുള്ള അത്യാധുനിക സൗകര്യമുള്ള ലാബോറട്ടറികൾ വളരെ കുറവാണ്. ഒരു സാമ്പിൾ പരിശോധിക്കുന്നതിന് ഏതാണ്ട് മൂവായിരത്തിലേറെ രൂപ ചെലവ് വരും. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയുടെ വിശദമായിട്ടുള്ള പരിശോധനകൾ നടക്കാറില്ല എന്നതാണ് ഇത്തരം വ്യാജ വെളിച്ചെണ്ണ ഇപ്പോൾ സജീവമാകാനായിട്ട് അല്ലെങ്കിൽ ഇത്തരം വ്യാജ വെളിച്ചെണ്ണ നിർമ്മിക്കുന്നവർക്ക് വിൽക്കുന്നവർക്ക് പ്രോത്സാഹനമാകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മായം ചേർത്ത വെളിച്ചെണ്ണ നിരവധി ബ്രാൻഡുകളിലായിട്ട് കേരളത്തിലെ മാർക്കറ്റുകളിൽ ഇപ്പോൾ അതിവേഗം വിറ്റഴിയുന്നുണ്ട്. ഇത്തരം വെളിച്ചെണ്ണകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിരോധിച്ച സമയങ്ങളിലെല്ലാം തന്നെ അത് മറ്റ് പല പുതിയ പേരുകളിലേക്ക് മാറി പുറത്തിറക്കി ലാഭം കൊയ്യുകയാണ് ഇപ്പോൾ വ്യാജന്മാർ. പാം ഓയിൽ, ആർജിമോൺ ഓയിൽ, അതുപോലെ തന്നെ നിലക്കടല എണ്ണ, പരുത്തിക്കുരു എണ്ണ തുടങ്ങി ഏറ്റവും ആദായത്തിൽ ലഭിക്കുന്നതും ഗുണനിലവാരമില്ലാത്തതുമായിട്ടുള്ള എണ്ണകളാണ് ഇത്തരം ലാഭക്കൊതിയന്മാർ ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തുകൊണ്ട് വിപണിയിലേക്ക് എത്തിക്കുന്നത്. കൊപ്ര ആട്ടുമ്പോൾ പരമാവധി എണ്ണ ഊറ്റിയെടുത്തുകൊണ്ട് വെളിച്ചെണ്ണയുടെ അളവ് കൂട്ടാനായിട്ട് ചേർക്കുന്ന കെമിക്കലിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹെക്സൈൻ എന്ന് പറയുന്നത്. ഇത് മനുഷ്യ ശരീരത്തിന് അങ്ങേയറ്റം ഹാനികരമാണ്. ആരോഗ്യ വിഭാഗം ലാബ് ടെസ്റ്റ് നടത്തിയാൽ പോലും ഈ തട്ടിപ്പ് എളുപ്പം കണ്ടെത്താനാവില്ലെന്നാണ് കച്ചവടക്കാർ പോലും പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.